ഏഷ്യാനെറ്റ് പോലെയുള്ളൊരു ചാനൽ ബിഗ് ബോസ് പോലെയുള്ള അധപ്പതിച്ച പരിപാടികളൊക്കെ നിർത്തിവെക്കാൻ നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിക്ക് ഈ സാധാരണ ഫാമിലി ഇരുന്ന് കാണുന്ന പരിപാടിയല്ലേ, അവർക്കത് കാണാൻ കഴിയാത്ത തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ജാസ്മിൻ ഇതാ നമ്മുടെ ഈ ഒരു പയ്യനെ, നമ്മളെ ജിമ്മളിയനെ വിളിച്ച തെറിയാണ്. അതായത് വിളിച്ച തെറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്തയ്ക്കും ചെറ്റയും എന്നൊക്കെ വിളിക്കുന്നത്. ഇതൊക്കെ ചെറു ചെറിയ കുട്ടികളെ ഇരുന്ന് എങ്ങനെ കാണുക? പിന്നെ സെക്ഷലായിട്ട് ആളുകൾക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള മോശപ്പെട്ട സാധനങ്ങളുണ്ട്. അതിനൊക്കെ സബ് ടൈറ്റിൽ ഇട്ട് ബിഗ് ബോസ് നമ്മളെ കാണിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ശരിക്കും പറയണമെങ്കിൽ സമൂഹത്തിന് ഒരു തരത്തിലുള്ള ഗുണവുമുള്ള ഒരു കാര്യമല്ല ഈ പറയുന്നത്. കാരണം അതിൽ വരുന്ന ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വലിയ ഗുണമൊന്നും കിട്ടാനില്ല. പിന്നെ അവരെ വെച്ച് കാശാക്കണം, അതിനു വേണ്ടി മനഃപൂർവ്വം ജാസ്മിനൊക്കെ അവിടെ പിടിച്ചു നിർത്തുന്നു, അവിടെ തല്ലുണ്ടാക്കണം, ഇതൊക്കെ തന്നെയാണ് ഇവരുടെയും ലക്ഷ്യം എന്നുള്ളതാണ്. ജാസ്മിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഒന്ന് കാണാം.
കാര്യം പറ.
ഓക്കെ, ഒരു വിഷയം ഉണ്ടായപ്പോൾ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ് ജാസ്മിന് ഓടിയടുക്കുന്നത്. വളരെ മാന്യമായ നല്ല സരസ സ്വഭാവിയായിട്ടുള്ള പെൺകുട്ടിയാണെന്നാണ് അവരുടെ നാട്ടുകാർ പറയുന്നത്. കുടുംബം നോക്കാൻ യാതൊരു പ്രാപ്തി ഇല്ലാത്തത് കൊണ്ട് എന്ത് ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ പോയിക്കോട്ടെ എന്നാണ് ആ നാട്ടുകാർ പറയുന്നത്. ആ നാട്ടുകാർ ഈ പരിപാടി കാണാതെയാണ് ഈ പറയുന്നതെന്ന് അറിയാം. കാരണം എനിക്ക് തോന്നുന്ന അവർ റിലീജിയസ് ആണ് ആ നാട്ടിലത്തെ ആളുകൾ. അവരിങ്ങനത്തെ പരിപാടികളൊന്നും കാണില്ല. അപ്പോൾ തട്ടമൊന്നും ഇടാതെ അല്ലെങ്കിൽ സ്പ്രേ അടിക്കുന്നത് വ്യഭിചാര കുറ്റമാണ് എന്ന് ധരിക്കുന്ന അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന ജാസ്മിൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതൊന്നും അവർക്കൊരു വിഷയമുള്ള കാര്യമാവില്ല. അവരുടെ അച്ഛനതിന് ആരോഗ്യമില്ല കുടുംബം നോക്കാൻ എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെ ജീവിച്ചോട്ടെ, അതിനെന്താ തെറ്റ് എന്ന് അവർ പറയുന്നത്. അതായത് ഒരാളുടെ തന്തയ്ക്കാണ് വിളിച്ചിട്ടുള്ളത്. സൗമ്യ സ്വഭാവക്കാരിയാണ് ഈ ജാസ്മിൻ എന്ന് ഇനി ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത് വ്യക്തമാക്കി തന്ന് അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ജിന്റോയെ വിളിച്ച തെറി തന്തയ്ക്കാണ് ചെറ്റ എന്ന് വിളിച്ചു. അതിന് മറുപടി വാങ്ങാൻ അല്ലെങ്കിൽ കേൾക്കാൻ പോലും അവർ തയ്യാറല്ല, തിരിച്ചും വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള തനി കൂതറ കൂതറ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കണത്. അതായത് ഞാനൊരു കേറ്റങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കലക നികലേ, ഇതാണോ ജാസ്മിനെ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇസ്ലാം മതത്തിൽ പറയുന്ന കാര്യം? ഒരിക്കലല്ല. നിങ്ങളെ ഇനി ആ ഒരു പദം ചേർത്ത് വിളിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങളൊരു സാധാരണ ആളാണ്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. സ്ത്രീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആണിന് സംസാരിക്കൽ സ്ത്രീക്ക് സംസാരിച്ചാൽ എന്താ തെറ്റ്? ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ ഒരു ചുറ്റുപാടുമുള്ള ആ ഒരു രീതി, ഇതൊക്കെ വളരെ വ്യത്യസ്തമാണ് എന്ന് ജാസ്മിൻ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടില്ല. കാരണം ചാനലിൽ നിന്ന് പുറത്താവും പുറത്താവുമ്പോൾ പുറത്ത് വന്നത് കാണുമ്പോൾ അത് മനസ്സിലാവും, ഓ ഞാൻ ഇത്രക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിരുന്നില്ലേ എന്ന് തോന്നിപ്പോകുന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഊള പരിപാടി, ഊളത്തരം, ഇങ്ങനെയുള്ള കോണ്ടസ്റ്റന്റിനൊക്കെ പിടിച്ച് പുറത്താക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്.
എന്ത് തന്തയില്ലായ്മ എന്നെ പറയാന്ന് ഒരു തെണ്ടികളും വിചാരിക്കണ്ട. തിരിച്ച് ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറഞ്ഞ ഇവിടെ വലിയ കോച്ച് കളി നിൽക്കുന്നവരൊക്കെ അടങ്ങി ഒന്നാക്കി പിരി പിടിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്.
പറയാം. ഈ പറഞ്ഞ സാധനത്തിന് അതേ മോഡൽ തന്നെ ഞാൻ പറയൂട്ടാ. ഒരു തന്തയില്ലാത്ത പെണ്ണും ഇവിടെ വിചാരിക്കണ്ട.
തന്തയില്ലാത്ത നിനക്കാ.
മനസ്സിലായോ? ആരും എന്നോട് പറയണ്ടത് മനസ്സിലായോ? ഇപ്പൊ പറഞ്ഞ അതേ വീട് തിരിച്ചു പറയണത് മനസ്സിലായോ? അതേ വീട്. ആ.
ശാസനോ കേൾക്കുന്നതിന് പരിചയമുണ്ടോ?
ആ.
ഓക്കെ, തന്തയ്ക്ക് ജാസ്മിൻ വിളിച്ചു, തിരിച്ച് അയാളും തന്തയ്ക്ക് തിരിച്ചു വിളിച്ചു. ഇതാണ് സംഭവം. ഒരു പ്രോഗ്രാം ചാനലിൽ ഇത് സംപ്രേഷണം ചെയ്യുമ്പോൾ ചെറിയ കുട്ടികളടക്കം ഇരുന്ന് കാണുന്ന ഒരു പരിപാടിയാണല്ലോ. എന്തുകൊണ്ടാണത് ചെയ്യുന്നത്? മോഹൻലാലാണ് ആങ്കർ, അപ്പൊ അതിൻ്റെതായ മാന്യതയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ജാസ്മിന്റെ അതേ മാന്യതയിലേക്ക് മോഹൻലാൽ മാറി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രചോദനം ഉൾക്കൊള്ളുന്ന ആളുകളുണ്ട് എന്നുള്ള ഈ സോഷ്യൽ ഈ സ്ത്രീയൊക്കെ സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്ന് ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടുന്നതും പല ക്രീമുകളെ പ്രൊമോട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ട് അത് കണ്ട് ഫോളോ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ഉൾക്കൊള്ളുന്ന, ഇതൊക്കെ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു സമൂഹത്തിനെ വാർത്തെടുക്കാൻ കഴിയും. മെസ്സേജുകളൊന്നും തരാനല്ല ബിഗ് ബോസ് തുടങ്ങുന്നതെന്ന് അവർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഹിഡൻ മെസ്സേജ് കൊടുക്കുന്നതിന് തുല്യമാണ്. പെൺകുട്ടികൾ ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ള ഒരു ഒരു എന്താ പറയുക മെസ്സേജ് സ്വയം അങ്ങ് ഏറ്റെടുക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? അപ്പൊ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ലാലേട്ടാ, ഇതൊരു വൃത്തികെട്ട പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഇതിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളതാണ്. ഇപ്പോ ഒരാളെ തല്ലിയത് കൊണ്ടാണല്ലോ റോക്കിയെ പുറത്താക്കിയത് അല്ലെ? അതുപോലെ തന്നെ ഇവിടെ ആളുകൾക്ക് കാണാൻ താല്പര്യമില്ലാത്ത തരത്തിലുള്ള ഇത്തരം ചേഷ്ടികൾ കാണിക്കുന്ന ആളുകളെയും പുറത്താക്കുക. എന്നിട്ട് വല്ല ഗുണമുള്ള പരിപാടി നടത്തിക്കൂടെ ലാലേട്ടാ? ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തന്ത വിളി, ചെറ്റ വിളി, ഇതൊക്കെ മോശമല്ലേ? ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ ഫാമിലി ഇത് ഏത് രീതിയിലാണ് കാണുന്നത് എനിക്കറിയില്ല. കാരണം ജാസ്മിന്റെ ഫാമിലി ഇതിനെ വെള്ള പൂശിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വരുമാനം കിട്ടാനുള്ളൊരു മാർഗമായിട്ടാണ് ആളുകൾ കാണുന്നത്. അവിടെയുള്ള ചില ആളുകളുടെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ പറയുന്നത് ആ ഒരു കുടുംബത്തെ നോക്കാൻ കുട്ടി വളരെ കഷ്ടപ്പെട്ടു എന്നൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ ശരിക്കും പറയണ കമന്റുകളാണ് ഇതിൽ രസകരമായിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല അന്നത്തെ ഓവറാക്ഷൻ അറിയില്ലേ, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വരുന്ന ആളുടെ മനോനില ഒന്ന് പരിശോധിക്കേണ്ടി വരും. കാരണം ഇമ്മാതിരി സ്വഭാവ ആ ചെക്കൻ്റെ അവസ്ഥ എന്താവും? കമന്റുകളാണ് ഇതൊക്കെ. അതായത് ഇനി ഇതിനെ കേരളത്തിൽ നിന്ന് ആരെങ്കിലും കല്യാണം കഴിക്കുമെന്ന് തോന്നുന്നില്ല, വല്ല ബംഗാളികളെ കൊണ്ടും കെട്ടിക്കേണ്ടി വരില്ലേ എന്ന ചോദ്യം അവിടെ കെടുക്കുക. അപ്പൊ ആളുകൾ പറയുന്നത് അവർ പോലും ചിലപ്പോൾ ഓടി രക്ഷപ്പെടും എന്നുള്ളതാണ്. അപ്പൊ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ് ജാസ്മിന്റെ. അത് കേരള ജനതയല്ല, ഏഷ്യാനെറ്റ് കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലായി. ഇനിയും അവരെ കല്യാണം കഴിക്കാൻ ആരെങ്കിലും പോകുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഗബ്രിക്ക് ഒരു അവസരമുണ്ട്. ഗബ്രി അവിടെ എന്താണ് കാണിക്കുന്നത് നമുക്കറിയാം. അതെന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തി കാണിക്കാം. ഗബ്രിയുടെയും ജാസ്മിന്റെയും ആ ഒരു സെറ്റപ്പ് പരിപാടി അത് എത്രത്തോളം ബിഗ് ബോസ് അണിയിച്ചൊരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം.